Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ടി എഫ് സി ക്ലബ്ബ്. പൊതുവേ ഈ ദേശീയപാത എൻ എച്ച് അറുപത്തിയാറിൽ കക്കാട് തങ്ങൾപ്പടി ഭാഗത്ത് ഒരു മേൽപ്പാലം, ഒരു നടപ്പാലം വേണമെന്ന് ആദ്യം ഉന്നയിച്ചൊരു ഒരു ക്ലബ്ബും കൂടിയാണ് നമ്മുടെ കക്കാട് ടി എഫ് സി ക്ലബ്ബ്. മാത്രമല്ല, ഇന്നലത്തെ ഈ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിലെ വടംവലിയിലെ ഫസ്റ്റ് പ്രൈസ് ഒന്നാം വിന്നേഴ്സ് നേടിക്കൊണ്ടുള്ള ആവേശത്തിലൊക്കെയാണ് നമ്മുടെ ടി എഫ് സി ക്ലബ്ബ്. അപ്പോൾ മേൽപ്പാലം എന്നുള്ള ഒരു കാര്യം ആദ്യം ഉന്നയിച്ചൊരു ക്ലബ്ബ് എന്ന നിലയ്ക്ക് നമ്മുടെ അവരുടെ ഭാരവാ ക്ലബിൻ്റെ ഭാരവാഹികൾ തന്നെ നമ്മോടൊപ്പമുണ്ട്. അവരോടൊന്ന് ചോദിച്ചു നോക്കാം. ടി എഫ് സി ക്ലബിൻ്റെ ചെയർമാൻ നിലയ്ക്ക് നമ്മുടെ മുസ്താഖ് കോടിയാട്ട് മുസ്താഖ് നമ്മുടെ
അതായത് ടി എഫ് സി ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. അതായത് ഞങ്ങളാണിത് ആദ്യമായിട്ട് ഇങ്ങനൊരു സജഷൻ ഇവിടെ കൊണ്ടുവന്ന ഒരു മേൽപ്പാലം വേണമെന്നുള്ള ആ സജഷൻ ഇന്ന് കെ എൻ ആർ സിയും പിന്നെ എൻ എച്ച് എയും അവരെ അംഗീകരിച്ച് അതിനുള്ള പ്രപ്പോസലും കാര്യങ്ങളും ആയിട്ട് മുന്നോട്ട് പോവാണ്. പിന്നെ റിയാസാണ് അതിന് ആദ്യമായി അങ്ങനെ ഒരു തുടക്കം ക്ലബിൽ കൊണ്ടുവന്ന് ചർച്ച കൊണ്ടുവന്നത്.
തുടക്കം കുറിച്ചത്. ആ ചേർക്കുന്നത് അതെ, അതിൻ്റെ ഭാഗമായിട്ടിപ്പോൾ
ആ ആ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ അത് അവരിവിടെയുള്ള ഒരു മീറ്റിങ്ങിൽ എല്ലാം അംഗീകരിച്ചിട്ടുണ്ട്.
ആ അതിൽ ആ അപ്പോൾ റിയാ ടി എഫ് സിയുടെ ക്യാപ്റ്റൻ റിയാസ് കാര്യങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിക്കും.
ബാക്കി റിയാസ്
ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ടി എഫ് സി ആണ് ഈ പിന്നെ ഇവിടെ മേൽപ്പാലം വേണമെന്ന് പറഞ്ഞാണ്ട് ആദ്യമായിട്ട് പറഞ്ഞത്. നമ്മൾ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ പോസ്റ്റുമായിട്ട് നമ്മളെ T F C manager Thengila Siddique ആദ്യമായി പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് ഇട്ടപ്പോൾ ഒരുവിധ ആളുകളൊക്കെ പിന്നെ ഒരു പരിഹാസത്തോടെയാണ് ഇതിനെ കണ്ടത്. ഇത് ഇവിടെ വരുമോ, ഇതിൻ്റെ ആവശ്യമുണ്ടോ, നിങ്ങൾ വെറുതെ പോസ്റ്റ് ഇടുകയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മളൊരു ആവശ്യമാണിത്. ഈ ആ
അപ്പോൾ പൊതുവെ ഇവിടുത്തെ ഒരു കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ ഒരു അത്യാവശ്യമുള്ളൊരു ഘട്ടമാണ്.
ആ ഒരു അത്യാവശ്യമാണ്.
പ്രത്യേകിച്ച് കക്കാട് വഴി ആ ഭാഗത്തെത്തണം, ഓവർപാസ് വഴി കടന്നു വരാൻ, അതുപോലെ തന്നെ നേരെ കാച്ചടി അണ്ടർപാസ് നടക്കണം.
പിന്നെ കാച്ചടി അണ്ടർപാസ് വേണം ഇവിടെ.
അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി തുടക്കത്തിൽ നിങ്ങളായിരുന്നു ഒരു
ആ T F C T F C ആയിരുന്നു ഇതിനു വേണ്ടി രംഗത്തിറങ്ങിയത്. കാരണം വെച്ചാൽ ഇവിടെ പള്ളിയുണ്ട്, അമ്പലമുണ്ട്, സ്കൂളുണ്ട്, മദ്രസ ഉണ്ട്. ഇത് പിന്നെ രണ്ട് റോഡും കൂടി ചേരുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ കടക്കാനും നല്ല ബന്ധപ്പെട്ട് നിൽക്കാനും നിൽക്കുന്ന ഒരു സ്ഥലമാണ്.
ആ
ഇപ്പോൾ തന്നെ പിന്നെ ഇവിടെ കുറച്ച് അപ്പുറത്ത് ആളാണ് ആളുകൾ റോഡ് മുറിച്ച് കിടക്കണത്. അതൊക്കെ അപകടം വിളിച്ചു വരുത്തുന്ന. അപ്പം നിരന്തരമായി ഇതിനു വേണ്ടി ഞങ്ങൾ പോരാട്ടം നടത്തി. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇവിടുത്തെ പ്രാദേശിക ലീഗ് നേതാക്കന്മാരും പിന്നെ വാർഡ് കൗൺസിലർ ഇവരൊക്കെ ഇടപെട്ടു. പിന്നെ ആ സമ്മർ ആ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് ഇവരൊക്കെ ഇടപെട്ടു.
നിങ്ങളെ സമ്മർദ്ദം ഉണ്ടായിരുന്നു.
ഈ പിന്നെ സമദാനി സാഹിബിനെ പോയി കണ്ടു. പിന്നെ എൻ എച്ച് ഐൻ്റെ ആളുകളുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇന്ന് നല്ലൊരു തീരുമാനം വന്നു. ടി എഫ് സിക്ക് എന്ന് പറഞ്ഞാൽ ഇത് ഇന്ന് ഇന്നലെ ആയിട്ട് ഇരട്ടി മധുരമാണ്. കാരണം ഈ പിന്നെ കക്കാട് ആ വടംവലി അഖില അഖില കേരള വടംവലി മത്സരത്തിൽ ഫസ്റ്റ് സമ്മാനം നേടിയ, അതുപോലെ ടി എഫ് സി ഉന്നയിച്ച ഒരു സാമൂഹിക പ്രശ്നത്തിന് ഒരു തീരുമാനമായി പിന്നെ നടപ്പാലം വരാൻ പിന്നെ എൻ എച്ച് I അധികൃതർ ഇവിടെ സമ്മതം മൂളിയിട്ടുണ്ട്.
വടംവലി മത്സരത്തിൽ വിജയത്തിന്റെ ഭാഗവും ആ നടപ്പാലം
ഏതാനും നിമിഷങ്ങൾക്കകം അതിൻ്റെ പണി നടക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതിൻ്റെ സ്ഥലമൊക്കെ സന്ദർശിച്ചു ഇന്ന് പോയിട്ടുണ്ട്.
ആ സന്ദർശി ആ ആ ഇന്ന് സ്ഥലം സന്ദർശിച്ചു. വാർഡ് കൗൺസിലർ, പിന്നെ ലീഗ് നേതാക്കന്മാർ, പിന്നെ ആളുകൾ, നാട്ടുകാർ, ഇവരെല്ലാവരും സ്ഥലമൊക്കെ സന്ദർശിച്ചിട്ടുണ്ട്.
ആ
എന്തായാലും ഒരു നല്ല സൂചനയാണ് ഇത്. ഇനി
ടി എഫ് സിൻ്റെ മുൻ മാനേജറും നമ്മോടൊപ്പമുണ്ട്.
അത് പ്രത്യേകിച്ച് മാനേജറും ക്യാപ്റ്റൻ്റെയും നിരന്തര പരിശ്രമ ഫലമായി ഇങ്ങനെ ഒരു പൊതുജനങ്ങൾക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യമായിരുന്നു.
ആ ആ തീരുമാനം
അതുപോലെ അതിന് കഠിനമായ പരിശ്രമം ഞാൻ ചെയർമാനയിൽ മുൻകൈ എടുത്തിക്കണ്.
ആ
അപ്പോൾ തന്നെ നല്ലൊരു കാര്യം ഇതായി. പ്രത്യേകിച്ച് ഇന്നലെ ടി എഫ് സിൻ്റെ ആ വടംവലി എല്ലാം കൂടി ടി എഫ് സിക്ക് ഒരു പോസിറ്റീവ് ഇത് കിട്ടിയിട്ടുള്ളത്.
വലിയ ആവേശവും നല്ലൊരു ആ പോസിറ്റീവ് ടി എഫ് സിൻ്റെ എല്ലാ തുടക്കത്തിൽ ഇതിൻ്റെ മീഡിയകളിലൊക്കെ രംഗത്ത് ഈ നടപ്പാലവുമായി ബന്ധപ്പെട്ടൊക്കെ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലൊക്കെ അതിൻ്റെ പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തുടങ്ങി കുറേ ദിവസങ്ങളായി നമ്മൾ കാണുന്നതാണ്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ കൂട്ടായ്മ ടി എഫ് സിയുടെ താണും തണലുമായിട്ടുള്ള നമ്മുടെ മാനേജറുള്ള സിദ്ദീഖ് തെങ്ങിലാൻ കൂടി നമ്മോടൊപ്പം ചേരുന്നു.
നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നടപ്പാലം വന്നത് ജനങ്ങൾക്കും പിന്നെ അങ്ങോട്ട് പള്ളി, മദ്രസ, അമ്പലം ഒക്കെ ഉണ്ട്. എല്ലാവർക്കും നാട്ടുകാർ മൊത്തത്തിൽ നല്ല ഉപകാരമാണ്. പിന്നെ നമ്മളെ പ്രാദേശിക തിരൂരങ്ങാടി മുനിസിപ്പൽ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ ബഷീർ അഹമ്മദ് സാഹിബ്, പിന്നെ നമ്മളെ അദ്നാട്ടേക്ക, അങ്ങനെ ഒരുപാട് നേതാക്കന്മാർ, പിന്നെ കൗൺസിലർമാരായ പിന്നെ നമ്മളെ നമ്മളെ ഇക്ബാൽ കല്ലുങ്ങൽ, പിന്നെ നമ്മളെ സോക്കത്ത് സാഹിബ് സോക്കത്ത് സാഹിബ് മാഷ്, ഓറിയന്റൽ സ്കൂളത്തെ മാഷ് സജീവായിട്ട് അതിന് ചർച്ച പങ്കെടുത്തു. അവരോട് എൻ എച്ചിൻ്റെ ആൾക്കാരോട് ചർച്ച പങ്കെടുത്തു. അതിൽ നല്ല നല്ലത് കിട്ടി. അങ്ങനെ ഓരോ എല്ലാവരും ആ പിന്നെ അവസാനം നമ്മളെ എം എൽ എ ബന്ധപ്പെട്ടു.
ഉണ്ട് നമുക്ക്
പിന്നെ അവസാനം നമ്മളെ എം പി അബ്ദുസമദ് സമദാനി സാഹിബിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മിഞ്ഞാന്ന് ചർച്ച ഉണ്ടായിരുന്നു കോട്ടക്കൽ ഭാഗത്ത് വെച്ചുകൊണ്ട്.
ആ
അതും ചർച്ച നടത്തി വിജയിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ്. ഈ ഒരു നല്ലൊരു പ്രവർത്തനത്തിന് നമ്മൾ എല്ലാവർക്കും പ്രവർത്തിച്ച എല്ലാവർക്കും ഒരായിരം അഭിനന്ദനങ്ങൾ. ടി എഫ് സിയുടെ ക്ലബിൻ്റെ അഭിനന്ദനങ്ങൾ.
ടി എഫ് സിയുമായി ബന്ധപ്പെട്ട് നമ്മളെ സാക്കിർ നമ്മോടൊപ്പം കേട്ടോ, അദ്ദേഹത്തിൻ്റെ ആ പ്രതികരണങ്ങൾ കേൾക്കാം.
പിന്നെ മേൽപ്പാലം എന്നുള്ളത് വളരെ അത്യാവശ്യമായിരുന്നു.
ആ
അതിന് മുൻകൈയെടുത്ത ടി എഫ് സി അംഗം എന്ന നിലയിൽ മുൻകൈയെടുത്ത ക്യാപ്റ്റൻ, മാനേജർ, ക്ലബിനും എല്ലാവിധ ആശംസകൾ നേരുന്നു.
ആ ആ ആ
പിന്നെ അതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ച ജനപ്രതിനിധികൾ, സാമൂഹിക പ്രവർത്തകർ, ഇവർക്കെല്ലാം പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
അപ്പോൾ ടി എഫ് സി ക്ലബ്ബ് നമുക്കറിയാം, കുറേ കാലങ്ങൾ ആയി അവർ ഈ സംഗതികൾ ഉന്നയിക്കുന്നു തുടങ്ങി. നമ്മുടെ മേൽപ്പാലം എന്നുള്ളത് പ്രത്യേകിച്ച് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ കക്കാട് ഓവർപാസിൻ്റെ ഭാഗവും അതുപോലെ കാച്ചടി കരുമ്പിലെ സെൻട്രൽ ഭാഗത്താണ് ഒരു അണ്ടർപാസ് വരുന്നത്. ഇത് രണ്ടും ചുറ്റിക്കറങ്ങി വരുമ്പോൾ ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ കൂടുതൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു അഭിപ്രായം പൊതുവെ തുടക്കത്തിൽ ഉന്നയിച്ച ഒരു ക്ലബ്ബ് എന്ന നിലയ്ക്ക് അവരോട് നന്ദിയും കടപ്പാട് അറിയിക്കേണ്ടത്. പിന്നെ പിന്നീട് അങ്ങോട്ട് ജനപ്രതിനിധികളും നാട്ടുകാരും ഇവിടുത്തെ ആളുകളും ആ കാര്യങ്ങളൊക്കെ ഉന്നയിച്ച് രംഗത്ത് വരികയും അങ്ങനെ ഏതായാലും ഇന്നിപ്പോൾ സ്ഥലം സന്ദർശിച്ചു. അതിൻ്റെ സ്ഥലങ്ങൾ രണ്ട് ഭാഗവും ഈ പാലത്തിൻ്റെ രണ്ട് ഭാഗങ്ങളും എൻ ആർ സി അധികൃതരും സ്ഥലം കണ്ടെത്തി ആ ഭാഗത്തുള്ള വീഡിയോകളൊക്കെ നമ്മൾ ഇന്നലെ നമ്മൾ കാണിച്ചിരുന്നു. ആ ചർച്ചകളും കാര്യങ്ങളൊക്കെ ഇന്നലത്തെ നമ്മൾ കാണിച്ചിരുന്നു. ഇന്നിപ്പോൾ ഏതായാലും യാഥാർത്ഥ്യമായിരിക്കുന്നു ഫുഡ് ഓവർ ബ്രിഡ്ജ്. അപ്പോൾ അതിൻ്റെ വർക്കിലേക്കാണ് ഇനി എന്നാണ് ഇതിൻ്റെ വർക്ക് ആരംഭിക്കുക, ആ സമയത്ത് നമ്മളതിൻ്റെ വീഡിയോകളുമായിട്ട് വരും. അപ്പോൾ എല്ലാ ഈ ഓവർ ബ്രിഡ്ജുമായി ബന്ധപ്പെട്ട് അതിനുവേണ്ടി ഇറങ്ങിയ എല്ലാവർക്കും നന്ദിയും അറിയിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്ന എല്ലാവർക്കും ബൈ ഇൻഷാ അല്ലാഹ്.
എല്ലാവർക്കും ബൈ.